കനലിൽ ചുട്ടെടുത്ത ഉണക്കമീൻ കൂട്ടി കഴിച്ചിരുന്ന ഒരു വിഭവമാണ് നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത്.
താളും പൂളയും ചേർന്നിട്ടുള്ളൊരു കപ്പപ്പുഴുക്കെന്നാണ് അതിന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ പലയിടത്തും പല രീതിയിലാണ് കപ്പയെ പറയുന്നത്. പൂള എന്ന് ചില സ്ഥലങ്ങളിൽ പറയും. അപ്പോൾ അതിനായിട്ട് നമ്മളെടുക്കുന്നത് ചീമച്ചേമ്പിൻ്റെ താളാണ്. ചീമച്ചേമ്പിൻ്റെ മൂത്ത താളല്ല, നടുഭാഗത്തിലുള്ള ആ കൂമ്പ് താളോട് കൂടിയ ഭാഗമാണ് എടുക്കുന്നത്. പിന്നെ ആ തെറുത്ത് എടുക്കാവുന്ന നടുക്കത്തെ ആ കൂമ്പില്ലേ, ആ കൂമ്പും എടുക്കാം നമുക്ക്. അതെടുത്ത് ചെറുതായിട്ടരിഞ്ഞ് ഒരു പാനിലേക്ക് ഇടുക. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതിനാവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ ഏകദേശം എടുക്കാൻ പാകത്തിനാവും. അപ്പം നന്നായിട്ട് ഇളക്കിയ ശേഷം ഇനി നമ്മളിവിടെ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വേറെ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കണ്ടേ. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചുരണ്ടിയത്, 6 ചുവന്നുള്ളി, 6 വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു 4 പച്ചമുളക്, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് തോരൻ അരയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കുക. തോരനേക്കാളും കുറച്ചും കൂടെ ഒന്ന് അരഞ്ഞാൽ മതി. ഇനി കപ്പ വേവിച്ചതെടുക്കുക. കപ്പ വേവിച്ചതെടുത്തിട്ട് ഉടഞ്ഞിട്ടില്ലേ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ താള് വേവിച്ചതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പെടുത്തിടാം. അരപ്പും അതിനോടനുബന്ധിച്ച് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ ഒഴിക്കാം. ഇനി കപ്പയെ അതിനകത്തേക്ക് ഇടാം. കപ്പയും നമ്മൾ ഉപ്പിട്ട് വേവിച്ചതായിരുന്നു, അതിന് പ്രത്യേകം ഉപ്പിടേണ്ട കാര്യമില്ല. അപ്പം ഇതിലേക്ക് ഈ അരപ്പിൻ്റെ വെള്ളവും കൂടെ കുറച്ചൊഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവിക്കണ്ട, ചെറിയ ഫ്ലെയിമിലിടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അരപ്പൊന്ന് നന്നായി ചൂടായി വരണം. എന്നിട്ട് അടച്ച് വെക്കുക. നന്നായിട്ട് ആവി കയറി കഴിയുമ്പോഴേക്കും ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഉടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. കപ്പ വേണമെങ്കിൽ നമ്മൾ നേരത്തെ ഒന്ന് ഉടച്ച് വെക്കാം, വെന്തിട്ടില്ല എങ്കിൽ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഉപ്പ് വല്ലതും വേണമെന്ന് നോക്കുക. എല്ലാത്തിനും ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇനി ചേർക്കണ്ട. അതിനുശേഷം ഒരു 1-ഓ 2-ഓ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിക്കുക. ഒഴിച്ച് വെച്ച് ഇളക്കി ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പയും താളും ചേർന്നിട്ടുള്ള പുഴുക്കായി. പല ഭാഗത്തേക്കും പല പേരുകളാണ് കപ്പയെ പറയുന്നത്. കൊള്ളി എന്ന് പറയുന്നിടമുണ്ട്, പൂള എന്ന് പറയുന്നിടമുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ പണ്ടുണ്ടായിരുന്ന വിഭവങ്ങളൊക്കെ തന്നെയാണ്. പണ്ട് ഇത് കഴിച്ചിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ പുഴുക്ക് പുഴുങ്ങിയിട്ട് ഉണക്കമീൻ കൂട്ടിയാണ് കഴിച്ചിരുന്നത്. ചുട്ട ഉണക്കമീൻ കൂട്ടി പണ്ട് കാലത്ത് കഴിച്ചിരുന്നു എന്ന് പ്രായമുള്ളവരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ് ഇത്. കൂടുതലും മലപ്പുറം ഭാഗത്തേക്കൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
എന്നാൽ മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പണ്ടൊക്കെ ഇവിടെ ഉണ്ടാക്കിയിരുന്ന ഒരു വിഭവം തന്നെയായിരുന്നു ഇത്. അന്ന് ഉണക്കമീൻ കൂട്ടിയായിരുന്നു കഴിച്ചിരുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാം. തന്നെയല്ല, ഓൾഡ് is gold എന്നാണല്ലോ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും പഴയ വിഭവങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണല്ലോ. ആരോഗ്യപ്രദമായ വിഭവങ്ങൾ എവിടെയാണെങ്കിലും വളരെ നല്ലത് തന്നെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.